Hello guys, welcome back to my new video. ഇന്ന് എന്റേത് മാത്രമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സാധാരണ ഡേ my ലൈഫിൽ എല്ലാ കാര്യങ്ങളും കാണിക്കാറുണ്ട് കേട്ടോ. എല്ലാവരുടെ കാര്യങ്ങളും കാണിക്കും, എൻ്റെ കാര്യങ്ങൾ മാത്രം കാണിക്കാൻ വിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റേത് മാത്രമായിട്ടുള്ളൊരു കുട്ടി ഡേ, ഒരു ഹാഫ് ഡേ ആവാന്ന്. അങ്ങനെ രാവിലെ എണീറ്റു, പറഞ്ഞു ക്ലാസ്സിൽ പോകേണ്ട കാര്യമുണ്ട്. ഭയങ്കര മടിയാട്ടോ എനിക്ക് രാവിലെ തന്നെ എണീക്കാൻ. കുറേ നേരം അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ കർട്ടനൊക്കെ ഒന്ന് തുറന്നിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് നിൽക്കും. ഒന്ന് ഒരു ഉറക്കപ്പിച്ച മാറണ വരെ ഇങ്ങനെ നിൽക്കും. അതിന് ശേഷം ഞാൻ വാഷ്റൂമിൽ പോവാട്ടോ. വാഷ്റൂമിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം തൂങ്ങി നിൽക്കും. ബ്രഷൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് വരും. നേരെ അടുക്കളയിൽ കയറിയിട്ട് ചിലപ്പോൾ അമ്മ എണീറ്റിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ ചായക്ക് നമ്മൾ വെള്ളം വെക്കുക. ചായക്ക് വെള്ളം വെക്കും, അതുപോലെ തന്നെ കുളിക്കാനുള്ള വെള്ളവും വെക്കും, പാറുട്ടനെ കുളിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം, നല്ല ചൂടാണിപ്പോൾ, ഞാൻ ലൈറ്റായിട്ടൊരു ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുക. ഫ്ലാസ്കിൽ നമ്മളെന്നും തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷമാണ് ചായ ഒഴിച്ച് വെക്കുന്നത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ ടിഫിനായിട്ട് കേട്ടോ, സ്നാക്സായിട്ട്. അതൊക്കെ ശേഷം ഞാൻ മേലയിലൊക്കെ ഒന്ന് പോയി ഇരിക്കും ഇപ്പോഴായി. പിന്നെ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. കണിക്കൊന്നൊക്കെ ഫുള്ളിങ്ങനെ പൂത്തൊലച്ച് നിൽക്കുകയാണ് കേട്ടോ. വിഷുവിനൊന്നും കിട്ടത്തില്ല. നമ്മളിവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. കുറച്ചും കൂടെ വെളുപ്പിനായിട്ട് ഫുള്ളിങ്ങനെ മഞ്ഞൊക്കെ ഉണ്ടായിരിക്കും. കുയിലിൻ്റെയും കിളിയുടെയും ഒക്കെ ഒച്ച കേൾക്കാൻ പറ്റും. ഇവിടേക്ക് ഞാൻ അടിയത്തെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഞാൻ മേലേക്ക് വരും. അതായത് എൻ്റെ ഹെയർ ഒന്ന് സെറ്റാക്കാനും മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ കെട്ടി വെച്ചിരുന്ന മുടിയൊക്കെ ഒന്ന് അഴിച്ച് ചെട കളഞ്ഞ് വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഓയിൽ തേച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഓയിൽ തേക്കാത്ത ദിവസങ്ങളിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കുളിക്കുക. കാരണം കുറേ നേരം ഓയിലൊക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ച് എന്തെങ്കിലും ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ മുടി ഒന്ന് ബെറ്ററായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് മാറിയ പോലെ തോന്നുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഫേസ് ആയാലും ഹെയർ ആയാലും കെയർ ചെയ്തില്ലെങ്കിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും പോവില്ല. അപ്പോൾ എൻ്റെ ഫേസ് ഇപ്പോൾ ഫുൾ ഡാമേജ് ആയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കെയർ ചെയ്യാൻ തുടങ്ങിയത്.
ഞാൻ ഇപ്പോഴായി പിന്നെ ഒട്ടും സ്കിപ്പ് ചെയ്യാത്തൊരു കാര്യമുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഹെയർ കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ഫേസ് നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ നിങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മുടെ എൻ്റെ ഫേസിൽ കുറേ മാർക്സ് വന്നിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പിമ്പിൾസ് ആയിരുന്നു, വലിയ വലിയ കുരുക്കളായിരുന്നു. അതായത് നല്ലോണം ചോറെന്നൊക്കെ പറയില്ലേ, അത് നന്നായിട്ട് വന്നിട്ടുള്ള എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എൻ്റെ ഫേസിൽ കുരുക്കൾ വരുന്നത്. അത് ഇത്രയ്ക്കും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അത് ശരിക്കൊരു മാർക്കായി, അതായത് പിമ്പിളൊക്കെ നന്നായിട്ട് അമങ്ങി മാർക്കായിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ ഒരു എനിക്ക് തോന്നുന്നു ജാനുവരി തൊട്ടിട്ട് ന്യൂ ഇയർ തൊട്ടിട്ടാണ് ഞാൻ എൻ്റെ ഹെയർ കെയറും ഫേസ് കെയറും ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. കറക്റ്റ് പ്രോപ്പറായിട്ട്. ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിക്കാറുണ്ടെങ്കിലും എനിക്ക് റിസൾട്ട് ഇത്രയും കിട്ടി തുടങ്ങിയത് ഇപ്പോഴാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും മസ്റ്റായിട്ടും നമ്മുടെ അടുക്കളയത്തെയും പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്യും. അത് ഞാൻ യൂസ് ചെയ്ത് ഞാൻ കാണിച്ചിട്ട് ഞാൻ അത് റൂമിലാണ് വെക്കാറുള്ളത് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ Himalaya യുടെ നീം പ്യൂരിഫൈങ് ഫേസ് വാഷ് ആണ്. ഇതാണ് ഞാൻ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വലിയൊരു ബോട്ടിലാണ്, 200 ml ഒരു ബോട്ടിലാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏകദേശം തീരുമാനം ചേട്ടനും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ മെയിനായിട്ടും നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. ഫേസ് കാണുമ്പോൾ തന്നെ ഞാൻ ലാസ്റ്റ് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫേസ് കണ്ടോ, ഇപ്പം പിമ്പിൾ ഫുള്ളായിട്ട് അന്ന് അമങ്ങി ഒരു മാർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടൊക്കെ പിമ്പിളായിരുന്നു, നല്ല രീതിയിൽ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ 2 നേരം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
100% നാച്ചുറലി ഡിറൈവഡ് നീമാണ് കേട്ടോ ഇതിലുള്ളത്. ഫേസ് ഒന്ന് വെറ്റാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് എമൗണ്ട് ഓഫ് ഫേസ് വാഷ് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിനുള്ളിലത്തെ ഇമ്പ്യൂരിറ്റീസിനൊക്കെ ക്ലെൻസ് ചെയ്തിട്ട് പിമ്പിൾസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും അറിയാലോ, നീം എന്ന് പറയുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് വാഷിൽ തന്നെ ഫേസിലെ സ്കിന്നിലുള്ള 99.9% പിമ്പിൾസിന് കാരണമാകുന്ന ബാക്ടീരിയസിനെ ഇത് കിൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇത് പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളത് ക്ലിനിക്കലി പ്രൂവൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നേരം നല്ല രീതിയിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, മാത്രമല്ല PH ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. Amazon, ഫ്ലിപ്കാർട്ട്, നൈക്ക, ഹിമാലയസിൻ്റെ ആപ്പിലും വെബ്സൈറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണ്.
ഡെയിലി 2 ടൈംസ് നമ്മളെന്തായാലും ഇതുകൊണ്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. മെയിനായിട്ടും അത് എനിക്ക് അത്ര റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യാം. പ്രൊഡക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്തായാലും ഇനി ക്രാവിനൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷമേ ഞാൻ ഹെയർ കെയറിലേക്ക് കിടക്കുള്ളൂ. അപ്പോൾ എന്താ പറയുക, അടിപൊളി പ്രൊഡക്റ്റാണ്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട.
മേലെ നിന്ന് താഴെ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ചെടിയുടെ അടുത്തൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചത്. നമ്മൾ റോസൊക്കെ ഇപ്പം നന്നായിട്ട് ഇങ്ങനെ പൂത്തലച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അമ്മ നന്നായിട്ട് വളമൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ഡാലി ആണെങ്കിലും നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ കടയിൽ നിന്ന് കുറച്ച് റോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്കിവിടെ ബാങ്കിൽ ചെടികൾ വരും, പൂക്കൾ വരും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നിറച്ച് ചവറൊക്കെ വീണ് കിടക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ റോസൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മളെ വീട്ടിലിങ്ങനെ പൂക്കളൊക്കെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ ഞാൻ വേഗം വീണ്ടും ഓടി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് നേരെ നേരെ അരിഞ്ഞിട്ട് അതിന് മുമ്പ് നല്ല രീതിയിൽ വെള്ളം കളയണം കേട്ടോ പൊട്ടാറ്റോൻ്റെ. അതിനുശേഷം ഉപ്പും കുരുമുളകും വെറുതെ തൂവിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നേരെ ഡയറക്റ്റ് ഇങ്ങനെ ഒത്തിരി വേപ്പില ഇട്ടിട്ട് വറക്കാട്ടോ. ഇപ്പോൾ എനിക്ക് വേപ്പിലയും കടുകും ഇടാൻ ഭയങ്കര പേടിയാണ്. നമ്മൾ കുറേ റീലൊക്കെ കാണാറില്ലേ, പണ്ട് നമുക്ക് പേടിയായിട്ട് ഇപ്പം നമ്മൾ തിളച്ചെണ്ണയിൽ കൈയിട്ട് ഇളക്കുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ ഇത്രയും കൊല്ലമായില്ലേ, പക്ഷേ എനിക്കിപ്പോഴും കിച്ചണിലെ കുറേ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഇപ്പോഴും പേടിയാണ് കേട്ടോ. നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റ്. അതായത് എണ്ണയിലിട്ട് മുക്കി പൊരിച്ച് വാരിയെടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ആക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തണുത്തൊരു മട്ടായിരിക്കും, എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഷെഡോ ഒന്ന് കാണിച്ചെന്നുള്ളൂ. പുറത്ത് നമ്മുടെ കാശിക്കൂട്ടൻ ഞാൻ എണീക്കുമ്പോൾ തന്നെ താഴേക്ക് പോര്. ആദിക്കൂട്ടനുണ്ടെങ്കിൽ അവന് വേറെ ഒന്നും വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ തന്നെ അവൻ്റെ തലയിൽ വെളിച്ചെണ്ണൊക്കെ പുരട്ടി വയ്ക്കാമെന്ന്. കാശിയുടെ കുളി ഞാൻ പാറുവിൻ്റെ കുളിയോടൊപ്പം തന്നെ കഴിക്കാൻ നോക്കും. കാരണം അവൻ നേരത്തെ എണീക്കുമ്പോൾ നേരത്തെ ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം തലയിൽ നല്ല രീതിയിൽ ഞാൻ പുരട്ടണ അതേ വെളിച്ചെണ്ണ ഞാൻ കാശിക്കൂട്ടനും പുരട്ടി കൊടുക്കാറുള്ളത്. അപ്പം നല്ല രീതിയിൽ ഞാൻ പാറുട്ടനെ എങ്ങനെയായിരുന്നു നല്ലോണം ഓയിൽ തേപ്പിച്ചിട്ടുണ്ട് തലയിൽ. മീൻസ് വെളിച്ചെണ്ണ നന്നായി തേപ്പിച്ചിട്ട് തലയിൽ കുളിപ്പിക്കാറുള്ളത് കേട്ടോ. പാറുവിൻ്റെ ആദ്യത്തെ മുടി ഭയങ്കര കറുത്ത മുടിയായിരുന്നു. പാറുവിൻ്റെ മുടിയുടെ പോലെ ഒന്നും അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ നമ്മുടെ കാശിക്കുട്ടൻ്റെ മുടി എന്ന് പറയണത്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട് ആൺകുട്ടിയല്ലേ എങ്ങനെ എന്താണ്, എന്തായാലും നമ്മൾ കെയർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കുള്ളൂ, ആൺകുട്ടിക്ക് എന്തിനാ കുറേ മുടി, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ പാല് മേടിക്കാനും ചായ കുടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പോത്തിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യലായിരിക്കും. നമ്മുടെ പോത്തുകുട്ടനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രോമൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും കംപ്ലീറ്റ് ഫുള്ള് പോകണമെന്ന് പറയും. ഇതിൻ്റെ മൂത്തതിൻ്റെ രോമം കംപ്ലീറ്റ് ആയിട്ടും പോയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ പിള്ളേരൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മേല് ഫുള്ള് നനഞ്ഞു കേട്ടോ. കാശീനെ കുളിപ്പിക്കുമ്പോൾ തന്നെ പകുതി നനയും, പാറുവിനെ കുളിപ്പിച്ച് വരുമ്പോൾ ഫുള്ള് നനയും. അപ്പോൾ അതേ പാറു സടിയിൽ റെഡിയാവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ വേഗം തന്നെ ഡ്രസ്സൊന്ന് മാറട്ടെ. പിന്നെ എനിക്ക് ഹെയർ പാക്കൊക്കെ ഒന്ന് ഇന്ന് ഇടണം. ഹെയർ പാക്കൊക്കെ സെറ്റ് ചെയ്യണം. സാധാരണ ഞാൻ വീട്ടിൽ ഈ ഡ്രസ്സാണ് ഇടുക. അതായത് പാക്കൊക്കെ ഇടുന്ന ദിവസം അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുമ്പോഴൊക്കെ ഞാൻ ഈ ഡ്രസ്സ് ഇടും. ഇതെൻ്റെ ഒരു പഴയ മാക്സി എന്ന് വെച്ചാൽ ഈ മാക്സിക്ക് ഒരു 5 കൊല്ലത്തെ പഴക്കമുണ്ട്. അതിനനുസരിച്ച് ഇത് അവിടെ ഇവിടെ ഒക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. അത് ഷോൾഡറൊക്കെ കീറിയിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ പാക്ക് ഇട്ടിട്ട് കുറേ നേരം നടക്കും. അപ്പോൾ എനിക്ക് റൂമിൽ അല്ലെങ്കിൽ ബാത്റൂമിൽ പാക്ക് ഇട്ടിരിക്കാനുള്ളൊരു സാവകാശം ഇല്ല, പിള്ളേരൊക്കെ നോക്കണ്ട കാരണം. അപ്പോൾ ദേ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ, അതിനുശേഷം ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം താഴെ പോകാനായിട്ട്. പിള്ളേരൊന്ന് സെറ്റ് ചെയ്യണം.
അപ്പോൾ അതേ ഞാൻ പാറുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഷൂ ഒക്കെ ഇട്ട് പറഞ്ഞയക്കാണ് കേട്ടോ. ഇനി ഒരു നോർമലൊരു കുളിയുണ്ട്, എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കറക്റ്റായിട്ടൊന്ന് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതേ പാറുട്ടനെ സോക്സൊക്കെ ഇട്ടിട്ട് പോകാൻ ഭയങ്കര മടിയാണ്. അതായത് പണ്ടെന്നോ എനിക്ക് ഷൂ ഇട്ടിട്ട് പിന്നെ ഊരിയപ്പോൾ അതിനുള്ളിൽ തവളനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതിന് ശേഷം ഭയങ്കര പേടിയാണ് പാറുട്ടന്. എന്താ പറയുക, അവളെന്നെ എപ്പോഴും പറയും, അമ്മേ തവളയുണ്ടോ നോക്കിട്ടാ, പ്രാണിയുണ്ടോ നോക്കിട്ടാ, അങ്ങനെയൊക്കെ പറയും. ഞാൻ ദേ ഇപ്പം വിമാനം പോണ കണ്ടപ്പോൾ എന്നിങ്ങനെ പിടിച്ച് വലിച്ച് പിടിച്ച് കാണിച്ചു തരായിരുന്നു. അച്ചാച്ചനാണ് ഇന്ന് പാറുട്ടനെ കൊണ്ടാക്കി കൊടുക്കണത് കേട്ടോ സ്കൂളിലേക്ക്. അച്ഛനല്ലെങ്കിൽ ഏട്ടൻ, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും കൊണ്ടു കൊടുക്കുക. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പാറുവിനെ കൊണ്ടു കൊടുക്കാനല്ല, സ്കൂളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ഛനും. അപ്പോൾ എനിക്കിവിടെ മിക്ക ദിവസവും അച്ഛനോ അല്ലെങ്കിൽ ഏട്ടനായിരിക്കും. ഞാൻ ഉമ്മൊക്കെ കൊടുത്ത് കുറച്ച് കൊഞ്ചിച്ചൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോഴാണ് നോക്കിയപ്പോൾ ചേട്ടൻ നമ്മുടെ ദേ കൃഷിത്തോട്ടത്തിൽ ഇങ്ങനെ എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷോർട്ട് എടുക്കട്ടെ.
എന്താ മണപ്പ? നിക്ക് നിക്ക്. ഞാൻ രാവിലെ തന്നെ നമ്മുടെ കൃഷിത്തോട്ടത്തേക്ക് ചെറുതായിട്ടൊന്ന് ഇറങ്ങിയതാ. ഇതിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ആളൊന്നല്ല. പക്ഷെ ഇവിടെ പുഴുക്കളുള്ളത് പരയത് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിങ്, അപ്പൊ ഞാനും കൂടെ വന്നെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൈപ്പക്കായ, കുഞ്ഞി കൈപ്പക്കായ വന്നിട്ടുള്ളതൊക്കെ ഇങ്ങനെ കുമ്പിൾ കുത്തി വെച്ചിരിക്കുകയാണ്. എന്തിനായിട്ടാ ഇങ്ങനെ വെക്കണേ?
വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമ്മുടെ ഒരു വിശ്വാസം പ്രാണി കുത്തൂല എന്നുള്ളത്.
ആ യെസ്, കുറേ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇച്ചിരി ബെറ്റർ ആയിട്ട് വന്ന് നിൽക്കുന്നത് ഇങ്ങോരാണ്.
ആയി വരുന്നുള്ളൂ, പുഴുണ്ടാവും.
ആ ആയി വരുന്നുള്ളൂ കേട്ടോ. പുഴുണ്ട്, പുഴുക്കളുണ്ട് കുറെ. പുഴു പോവാനുള്ള
കയ്പക്കായ എന്ന് പറഞ്ഞിട്ട് നീ പടവലം കാണിക്കരുത്, പറയും രണ്ടും ഉണ്ടെന്ന് പറയൂടാ.
പടവലം ആൻഡ് കൈപ്പക്കായ. അല്ല, ഈ പുഴു പോവാൻ തന്നെ സ്പ്രേ ചെയ്താ പോരെ?
അപ്പൊ പിന്നെ നമ്മ കടയിൽ നിന്ന് വാങ്ങിച്ചാ പോരെ,
അങ്ങനെ നോക്കുമ്പോ ഒട്ടും കിട്ടില്ലല്ലോ.
അത് കുഴപ്പമില്ല. കുറച്ച് പുഴുക്കേട് നമുക്ക്, ഈ പുഴുക്കേട് നമുക്ക് ചെത്തിക്കളഞ്ഞാലും കുഴപ്പമില്ലടാ. പുഴു തന്നെ അത്രയും അടിപൊളിയായിരിക്കും.
ഇതാ നമ്മുടെ പച്ചക്കറി കൃഷി കാണിച്ചു തരട്ടെ. കം.
ഈ ഒരു പുഴു, ഈ പുഴു എടുത്തളയോ.
ഓഫ്, ഇവിടെ നിറച്ച് പുഴുക്കളാണ് ഗൈസ്. അതിങ്ങനെ എടുക്ക. ഓ ആടാ ആടാ, എടുത്തോ എടുത്തോ. ഈ തക്കാളി ആ കൃഷിക്ക് പോവാട്ടോ. കം.
മഴ പെയ്തുന്നല
ഇന്നലെ മഴ പെയ്തിട്ടാ ഇപ്പൊ ആകെ കൊളാബറേഷൻ ആയി കിടക്കാണ്. ഇതിന്റെ ഇടയില് എന്ത് വന്നിട്ട് പച്ചപ്പയർ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മൊത്തം പയറും ഒക്കെ കൂടെ നല്ല രീതിയിൽ അലമ്പായി കിടക്കുന്നുണ്ട്. തക്കാളി നല്ലോണം തക്കാളിയുടെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ തക്കാളി ഉണ്ട്. പിന്നെ പിന്നെ
പയറുത് ഉണ്ടായി കിടക്കുന്നു. പയറ് കുത്തിയിട്ട് പയറില്ലാന്ന് പറഞ്ഞത്. ഏടി പയറ് കാണിച്ചു കൊടുക്ക്.
പയറുണ്ട്, പയർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ നമ്മള് തക്കാളിയുടെ ഒക്കെ മേലെ കൂടെ പയറ് പടർന്ന് പന്തലിച്ചിട്ട് ആകെപ്പാടെ ചാച്ച് കളയണ ഇതിനെ.
നെവർ മൈൻഡ്. മരുന്നടിക്കണം.
മരുന്നടിക്ക് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് വേറെ സ്പേസിൽ പയർ കുത്തിയാ മതിയായിരുന്നു. ഇതെന്നിട്ടാണ്
എന്തിട്ടാണത്?
വഴുതനങ്ങ.
ആ
യെസ് ഗൈസ്, here വഴുതനങ്ങാസ്. ഇവിടെ ആ വഴുതനങ്ങ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വെള്ളമടിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ജസ്റ്റ് ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. എന്നും ഈ കാണിക്കുന്ന രാവിലെ അടുക്കളയിൽ കയറി കാണിച്ച് കാണിച്ച് ഞാൻ ശരിക്കും പറഞ്ഞ മടുത്തു. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് ഞാൻ പാറുവിനൊക്കെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചു. നാളെ തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
പറഞ്ഞ കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി പിള്ളേർക്ക് ഫുഡ് കൊടുക്കേണ്ട ഒരു പരിപാടി ഉണ്ട് കേട്ടോ.
ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാൻ മറന്നു, നമ്മുടെ 10 മണി ചെടി കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ, ഇപ്പോഴാണെങ്കിൽ ഒന്നും കൂടെ നല്ലോണം പൂക്കളിട്ടിട്ടുണ്ട്. 10 മണി ചെടിയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ. നല്ല രീതിയിൽ ചെടി പിടിച്ച് കിട്ടും കേട്ടോ. കാരണം നല്ല വെയിലും ഈ ഒരു സീസണിലാണ് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കുറേ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കണം എന്നുള്ളത്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, നമുക്ക് ഇതുമ്മേൽ ഇരിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല എന്നതാണ് ശരിക്കും പറഞ്ഞ വാസ്തവം. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ഷോട്ടിൽ നമ്മുടെ വീടൊന്ന് എടുത്തായിരുന്നു. എനിക്ക് എന്താ പറയുക, ഇങ്ങനെ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തൊരു രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നമ്മുടെ വീട്, നമ്മുടെ പണിക്കാട്ടെ വീട് ഭയങ്കര ഒരു ഐശ്വര്യമുള്ളൊരു വീടായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ. ഐശ്വര്യം മീൻസ് ഞങ്ങളുടെ വീടിന് ചുറ്റും ഒരു നല്ലൊരു വലിയ ഒരു വലയുള്ള പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് എപ്പോഴും. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതെപ്പോഴും അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ വീഡിയോ പ്രഹസനമൊക്കെ കഴിഞ്ഞ ശേഷം മുടിയൊക്കെ വാരി കെട്ടിയിട്ട് ദേ കാശിക്കുട്ടന് പാപ്പം കൊടുക്കുകയാണ് കേട്ടോ. കാശിക്ക് പുട്ടാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഭയങ്കര വാശിയായിരിക്കും കഴിക്കാനായിട്ട്, ചിലപ്പോൾ ഒട്ടും കുഴപ്പമുണ്ടായിരിക്കില്ല. കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം വെളിച്ചെണ്ണ പുരട്ടാൻ നിന്നു. എനിക്ക് വെളിച്ചെണ്ണയൊക്കെ കുറേ നേരം തലയിൽ പിടിച്ച് വെക്കണം, അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കുറേ നേരം പിടിച്ച് വെച്ചാൽ തലയിൽ നന്നായിട്ട് പിടിക്കും, മുടി വളരും. അങ്ങനൊന്നുമില്ല, ഒരു 10 മിനിറ്റ് പിടിച്ചാലും മതി. പക്ഷെ ഞാൻ കുറച്ചധികം നേരം പിടിച്ച് വെക്കും. എന്നിട്ട് കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കും. ഞാൻ പണ്ട് നമ്മുടെ പാരച്യൂട്ട് ആയുർവേദിക്കാ തേച്ചിട്ടുള്ളത് കുറേ വർഷങ്ങളോളം. അത് രാത്രി പുരട്ടി കിടക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ശീലിച്ചിട്ട് എനിക്ക് എൻ്റെ തലയിലത് ശീലമായി, അധികം പെട്ടെന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തല ഫുൾ എണ്ണയിൽ മുക്കി, എണ്ണപ്പാട്ടയിൽ മുക്കി കെട്ടി വെക്കുകയാണ്. ഇന്ന് ഞാൻ താളി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് താളി ഇട്ടിട്ടുണ്ടെങ്കിലും വെളിച്ചെണ്ണ കംപ്ലീറ്റ് ആയിട്ട് പോവത്തില്ല. വെളിച്ചെണ്ണ കംപ്ലീറ്റും പോകുന്ന എന്തെങ്കിലും ഒരു പാക്ക് ഉണ്ടെങ്കിൽ, ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അവർ കമൻറ്റിൽ കൊടുക്കണം കേട്ടോ. ഞാൻ താളി ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടെ തലയിൽ വെളിച്ചെണ്ണ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതേ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് എപ്പോഴും പുട്ടുണ്ടാക്കുമ്പോൾ ഗോതമ്പ് പുട്ടും ഉണ്ടാക്കും, അരിപ്പുട്ടും ഉണ്ടാക്കും. ഗോതമ്പ് പുട്ട് മെയിനായിട്ട് നിതീഷേട്ടനും അമ്മയ്ക്കും ആണ്. പിന്നെ രാത്രിയും കൂടെയൊക്കെ ഉള്ളത് ഉണ്ടാക്കി വെക്കും. ഇടയ്ക്ക് നിഖിൽ കഴിക്കും കേട്ടോ. അരിപ്പുട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പഴം ഉണ്ടാവും, എന്തെങ്കിലും ഒരു ചാറ് കറി അങ്ങനെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന ശീലമേ ഇല്ല. മിക്കതും കീത്തുണ്ടാവാറുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം മേ ബി ഞാൻ വീഡിയോ എടുക്കേണ്ട കാരണം അങ്ങനെ വന്നിരുന്നായിരിക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത്. ഞങ്ങളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഇവിടെ എല്ലാവരും ഞങ്ങളെ ചീത്ത പറയും. നമ്മുടെ കമൻറ്റ് സെക്ഷനാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയും നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കണമെന്ന്. പക്ഷെ ഞങ്ങളെ മനസ്സനുവദിക്കില്ല. ഞങ്ങൾ അവർക്ക് വയർ നിറപ്പിച്ചതിന് ശേഷമേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുള്ളൂ കേട്ടോ.
അതിനുശേഷം ഞാൻ നമ്മുടെ ചെമ്പരത്തി പൊട്ടിക്കാനായിട്ട് ഇറങ്ങി. ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയാണ് പൊട്ടിക്കുന്നത്. അപ്പം എൻ്റെ മിനി ചേച്ചി അവിടെ അലക്കുന്നുണ്ടായിരുന്നു. ചേച്ചിനോട് കുറേ കഥയും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യണത്. അവിടെ നമ്മളിതെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിപ്പയിലിട്ട് അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മാത്രമായിട്ട് കിട്ടിക്കോളും കേട്ടോ. പക്ഷേ ഇത് ശരിക്കും അലക്കല്ലുമ്മലോ അമ്മിയിലൊക്കെ ഇട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു കൊഴുപ്പുള്ള താളിയായിട്ട് കിട്ടും കേട്ടോ. എന്താ പറയുക, ഇതുപോലെ തന്നെ പല പല താളികൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ ഇലയൊക്കെ നന്നായിട്ട് അരഞ്ഞ് നല്ല കരിമ്പച്ച കളറിലായിരിക്കും നമുക്ക് നമ്മുടെ താളി കിട്ടുക.
അപ്പോൾ നമ്മുടെ താളി റെഡി ആയിട്ടുണ്ട്. കുറേ നാളെ താളി ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഒന്നരാടം ഒന്നരാടം വെളിച്ചെണ്ണ എന്താണ് തല തേക്കാറുണ്ട്. മുടി നോക്കിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഷാമ്പു യൂസ് ചെയ്യാറ്, ഒന്നരാടം ഒന്നരാടം ഷാമ്പു യൂസ് ചെയ്യാറ്. പിന്നെ വിചാരിച്ചു ഒന്നരാട ഷാമ്പു ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും എനിക്ക്. അത് എത്ര കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആണെങ്കിലും വിചാരിച്ചു ഒന്നരാടം എന്തെങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ പൊട്ടിച്ച ചെമ്പരത്തിയും പൂവും മിക്സിയിലിട്ട് അരച്ചിട്ട് അരിപ്പയിലിട്ട് അരിച്ചു. അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ പ്രോട്ടീൻ റിച്ച് ആവാൻ വേണ്ടിയിട്ട് മുട്ടയുണ്ടല്ലോ, മുട്ടയുടെ വെള്ളം പൊഴിക്കുക. എനിക്കത് അതിൻ്റെ വെള്ളം മാത്രം ഉണ്ണി മാറ്റി വെള്ളം മാത്രം എടുക്കാൻ അത്ര എക്സ്പേർട്ട് അല്ല. പിന്നെ ഏട്ടനോട് ഞാൻ പറഞ്ഞു ഒന്ന് ഒഴിച്ചു തരണം. അത് മിക്സ് ചെയ്ത് തലയിൽ പരട്ടിയിട്ട് ഒരു 10-20 മിനിറ്റ് പിടിച്ചിട്ട് നമുക്ക് തല വാഷ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, പിള്ളേരെ കാണിച്ചിട്ടില്ല, വേറെ ആരെയും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം എനിക്ക് തോന്നി അങ്ങനെ ഒന്ന് ചെയ്യാം, കാരണം എപ്പോഴും എല്ലാവരും കാണണല്ലേ. ഇന്ന് നിങ്ങൾ എന്നെ മാത്രം സഹിക്കും. ഓക്കെ ഏട്ടാ ഒഴിച്ചായി.
കൊണ്ടടുപ്പിച്ച.
അപ്പം നമ്മളിത് മുട്ടയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു താളിപ്പരിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്താ പറയുക, അമ്മിയിലിട്ട് അരച്ച് അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുമ്പോൾ ശരിക്കും നല്ലൊരു താളിയിട്ട് കിട്ടും, നല്ല താളി കിട്ടും. ഇതെനിക്കെന്തോ ഒരു കൊഴുപ്പ് ഇച്ചിരി കുറവായ പോലെ തോന്നി. നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. ഓക്കെ, സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച്.
പിന്നെ ദേ നമ്മുടെ മാങ്ങക്കുട്ടൻ മാങ്ങക്കൊല അടിപൊളിയായിട്ട് കൊലച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ മറ്റേ ഈ സൈഡിൽ വലിയൊരു മാങ്ങയുടെ ഒരു കൊല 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 വന്നിട്ട് പഴുത്തിട്ട് അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഷോർട്സിന്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കണ്ണിമാങ്ങ കൊഴിഞ്ഞു പോവാണ്. ഇത് അത്യാവശ്യം നല്ല മൂപ്പായിട്ടൊക്കെ ഉണ്ട്. ചേട്ടൻ പക്ഷെ കൊല്ലും ഗൈസ്, തൊട്ട് കളിച്ച ചേട്ടൻ കൊല്ലും. പറഞ്ഞു തീർന്നില്ല, ചേട്ടൻ വന്നു. ചേട്ടൻ എന്തെടുക്കാൻ പോവാ?
എന്താണ്?
കിനൊരു
ആ, എന്നിട്ടാണ് ചോണ വീണിട്ട് മൊത്തം പൊള്ളാൻ.
അത് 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 ചേട്ടൻ്റെ ഇഷ്ട വിനോദമായ മീൻ പിടുത്തം. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ എന്നോട് കുറേ പേര് കമൻറ്റ്, ആ ചേട്ടന് പോത്തിനെ വളർത്തല്, കൃഷി നോക്കല്, മീൻ പിടിക്കല്, അല്ലാണ്ട് ചേട്ടന് വേറെ പണിയൊന്നുമില്ലെന്ന്.
ചേട്ടൻ പണിക്കോണത് ആരും വീഡിയോയിൽ ഇടാറില്ല, അതുകൊണ്ടാ.
അതെ, ചേട്ടൻ പണിക്ക് പോണ വീഡിയോ ഇടാറില്ല. ഇത് എന്നിട്ടാണ് ചേട്ടാ മുട്ടയുടെ ഉണ്ണി.
ഒന്നുമില്ല പൊന്നെ, ഇന്നലെ മുട്ട ഉണ്ണിയൊന്നുമില്ല ഇതിനകത്ത്. ഇന്നലെ മഴ പെയ്തല്ലേ, അപ്പൊ അതുകൊണ്ട് ഇന്ന് മീനെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഒന്ന് ഇട്ടോക്കാന്ന് വെച്ചിട്ടുണ്ട്. കിട്ടിയാ കിട്ടി.
നമ്മൾ ഇവിടുത്തെ കുളത്തിൽ നിന്ന് നമ്മൾ ചൂണ്ടിടുന്നുണ്ട്. അപ്പൊ ചൂണ്ടിടാൻ പോവാ, എന്നെ വിളിക്കുവോ ചൂണ്ടിടുമ്പോ?
I will try. ആദ്യം കിട്ടുമോ നോക്കട്ടെ. വെള്ളമൊക്കെ ചൂട് പിടിച്ചാകെ മൊത്തമായി കിടക്കണോണ്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ ഇന്നലെ മഴ പെയ്തോണ്ട് ചിലപ്പോ ഒരു ചാൻസ് ഉണ്ട്. നോക്കാം.
പിള്ളേർ 3 പേരും അകത്താണ് കേട്ടോ. ഞാനിന്ന് അയച്ചിട്ട് കുളിപ്പിച്ച് അവരെ കയറ്റി ഗീത്തു റെഡിയാക്കി. പിന്നെ ഞാൻ പാല് കുപ്പിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഗീത്തു അവിടെ മേയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിന്നൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത് കുളിച്ചിട്ട് വരാം. പിന്നെ നമുക്ക് ഇവിടെ അടുത്തൊരു ചെറിയൊരു ചടങ്ങുണ്ട്. ഏട്ടൻ വരുന്നില്ല അവിടേക്ക്? ഭക്ഷണം കഴിക്കാനായിട്ട് പോകണം. അത് വെച്ചിട്ട് തലൊക്കെ അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന സമയത്താണ് കീത്ത് ഒരു ടോപ്പ് എടുത്തിട്ട് വന്നത് എനിക്ക്, അതും അഴിച്ചിടാൻ പറഞ്ഞിട്ട്. അപ്പം അത് അമ്മയും പൊണ്ണമ്മായൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട് അപ്പുറത്ത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മയും പൊണ്ണമ്മായും പോയി വന്നിട്ടേ ഞാനും കീത്തും പോവുള്ളൂ. പിള്ളേരെ കൊണ്ടുപോകണ്ടെന്നാണ് പ്ലാനിങ്. കാരണം അവിടെ ചെന്ന് ഭക്ഷണം കൊടുക്കാന്ന് വെച്ചാൽ അവർ കഴിക്കില്ല. അവരിവിടെ വന്നിട്ട് നമ്മൾ പിന്നാലെ നടന്നേ കഴിക്കുള്ളൂ. ഞങ്ങൾക്കായാലും മനസ്സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം തുണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. അതിന് ചുറ്റും പിള്ളേരിങ്ങനെ വന്നിങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ്, നമ്മുടെ വീട്ടിലത്തെ മേളം കാണാൻ നല്ല രസമാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തൊക്കെയാണ്. എൻ്റെ മേക്കപ്പ് കാണുന്നുണ്ട് നിങ്ങൾക്ക്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും ഒരു സെറെടുത്ത് തേക്കും, പിന്നെ ലിപ് ബാം ഇടും, പൊട്ടിടും, വല്ലയിടത്തും പോകണ്ടെങ്കിൽ ഐബ്രോ ഫില്ല് ചെയ്യും. പിന്നെ ഞാനിപ്പോഴേ പിന്നെ രാത്രി കൺമഷി പിരികണത്തുമ്പോൾ വാരി പൊത്തി വെക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യേണ്ടി വരാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അത് പൊത്തി വെക്കാൻ മറന്നു പോയെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു കുറവ് എൻ്റെ പിരികണത്തുമ്മൽ കാണാനുണ്ട്. നമ്മൾ ലിപ്സ്റ്റിക്കും നൈസായിട്ട് വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ തലയിൽ ഇങ്ങനെ എന്താ പറയുക, നല്ല ഇടം ഉള്ള ചീർപ്പെടുത്തിട്ട് പതുക്കെ പതുക്കെ ഈരി ചെട തീർക്കും കേട്ടോ. പിന്നെ കൈ കൊണ്ടും ചിക്കി കൊടുക്കും. അതായത് നമ്മൾ ചിലർ പറയും
ചീർപ്പുകൊണ്ട് തലയേരറ്റ് അടിയിന്നേ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈരി കൊടുക്കാൻ പറയും നനഞ്ഞ മുടി. ചിലർ പറയും നനഞ്ഞ മുടി ഈരരുതെന്ന് പറയും. എനിക്ക് തോന്നിയ പോലെയാ ചെയ്യും. വെച്ചിട്ടുണ്ടെങ്കിൽ മുടി പൊട്ടാണ്ടിരിക്കുന്നത് എങ്ങനെ ചെയ്തിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു മാർഗത്തിലൂടെ ഞാൻ ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ മുടിയുമ്പോൾ നിറച്ച് വെളിച്ചെണ്ണ താഴെ ഇട്ടിട്ടായാലും വെളിച്ചെണ്ണ നന്നായിട്ടിരിക്കണം കേട്ടോ, വാലും കോലായിട്ടിരിക്കുന്ന മുടി.
ഗൈസ്, അപ്പം ദേ കുളിയൊക്കെ കഴിഞ്ഞു. കീത്തു ദേ കുളിക്കാൻ പോയിട്ടുണ്ട്. ചേട്ടൻ ദേ നമ്മുടെ ഫ്രണ്ടിലത്തെ കുളത്തിലാണ് കേട്ടോ ചൂണ്ടിടുന്നത്. എനിക്ക് ചൂണ്ടിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടാറൊന്നുമില്ല ഗൈസ്. പക്ഷെ ഞാൻ ചൂണ്ടിട്ട് അതേ സ്ഥലത്ത് വേറെ ആൾക്കാർ അപ്പം തന്നെ ഞാൻ ചൂണ്ടിട്ട് അപ്പം തന്നെ ഇട്ടാൽ അവർക്ക് കിട്ടും. എനിക്കൊരു നാക്ക് വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കിതേ പറഞ്ഞല്ലോ അയൽവക്കത്ത് നമുക്കൊരു ആവശ്യമുണ്ട്. അപ്പം അതിനവിടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ. വല്ല മെച്ചമുണ്ടായാ? വല്ലതും കിട്ടിയാ?
വെള്ളം മൊത്തം നാശമായി കിടക്കല്ലേ.
നിങ്ങൾ വിചാരിക്കും ഈ കുളം കാണുമ്പോൾ ഇതിലെന്തുണ്ടാവാനാന്ന്. പക്ഷേ ഇത് നിങ്ങൾ വിചാരിക്കുന്നേക്കാൾ അപ്പുറത്താണ് ഗൈസ്. അത്ര മാത്രം മീനുകളുണ്ട് ഈ കുളത്തിൽ. മീനുണ്ട് കേട്ടോ. അതായത് ഭയങ്കര വലിയ സൈസിലുള്ള മീനൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്, ഓ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വലിയ മീനുകളുണ്ടല്ലേ എന്നുള്ളത്. അപ്പൊ ഏട്ടാ ആ ഏട്ടൻ പിടിച്ചത് അതിലിട്ടിട്ടുണ്ട്.
ആ
വായോ, നിങ്ങൾ പോയിട്ട് വേണം ഞങ്ങൾക്ക് പോയി വരാൻ. അപ്പോൾ നമ്മുടെ അയൽവക്കത്ത് നന്നായിട്ട് പ്രായമായിട്ട് മരിച്ചതാട്ടോ അമ്മാമ്മ. നമ്മളായിട്ട് ഭയങ്കര സ്നേഹമുള്ള, അത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇവരിവിടെ നിന്ന് മാറിയായിരുന്നു, ഞാനൊക്കെ കല്യാണം കഴിഞ്ഞു. പക്ഷെ ആദ്യമേ ഇവർ ഭയങ്കര സ്നേഹത്തിലുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പം അവർ മരിച്ചിട്ട് ക്രിസ്ത്യൻസാണ്. അപ്പോൾ ഇന്ന് മരിച്ച് കുറേ നാളായി, കുറേ നാളല്ല, കുറച്ച് ദിവസമായി, എനിക്കറിയില്ല കേട്ടോ, 1 വീക്കൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ എന്തോ പള്ളിയിലെന്തോ ചടങ്ങും, എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെ അസ്ഥി സഞ്ചയനമൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തോ ചടങ്ങാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ്, ക്രിസ്ത്യൻസാണ്, എനിക്കറിയില്ല. അപ്പോൾ അവർ പള്ളിയിൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ ചെല്ലാനായിട്ട് പ്രാർത്ഥന. അപ്പം അതിന് വേണ്ടി നമുക്ക് പോകണം. അപ്പോൾ അമ്മ പോയിട്ടുണ്ട് കേട്ടോ. അവർ പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക്, ഞങ്ങൾ പിള്ളേരൊന്നും കൊണ്ടുപോകണില്ല. ഈ മീനെ കാണിച്ചിട്ടേ എൻ്റെ പൊന്നേ. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഫുഡ് കൊടുക്കൽ, അവരെ കുറേ നോക്കൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ വെട്ടിച്ചുരുക്കി ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ ഇട്ടിട്ടുള്ളത്. എനിക്ക് തോന്നി ഇന്നത്തെ അതങ്ങനെ പോയിക്കോട്ടെ, അതൊക്കെ കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നിയിട്ടാ. എന്തായാലും അകത്ത് കയറട്ടെ, ഒക്കത്തിനും അകത്തിട്ട് പൂട്ടിരിക്കുക.
അപ്പം അങ്ങോട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പോണേക്കാൾ മുമ്പ് പിള്ളേർക്ക് ജസ്റ്റ് ഒരു മുട്ട വറുത്തിട്ട് ചോറ് കൊടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. കാരണം കാശിക്കൂട്ടൻ വേഗം ഉറങ്ങും, ഇപ്പം തന്നെ ഉറങ്ങും. കാശിനെ വെറുതെ സോഫയിൽ ഇങ്ങനെ പാട്ടും വെച്ച് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ടിവിയിൽ പാട്ട് വെച്ച് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശി കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പം ഞാൻ മുട്ടയിൽ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകിട്ട് നന്നായിട്ട് കുത്തി പൊരിച്ച് വേഗം തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു കേട്ടോ.
ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏട്ടനും നിഖിൽ അവിടെ ഉണ്ട്.
ഞാനും കീത്തും പോവാണ്. അമ്മ കഴിച്ച് വന്നിട്ടുണ്ട്. പിള്ളേർ നല്ല ഇടച്ചിലാണ്. അപ്പം ഞങ്ങൾക്ക് വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേഗം വിറ കയറാം. അമ്മയും മൂന്ന് പിള്ളേരുള്ളൂ. ചേച്ചി ഉണ്ട് അവിടെ. ചേച്ചി ഞങ്ങളുടെ വലിയേച്ചിക്ക് ഉണ്ട്. അപ്പം വലിയേച്ചി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നിട്ടേ കഴിക്കണു പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വേഗം പോയിട്ട് കഴിക്കട്ടെ. നല്ല സദ്യ എന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല വെജിറ്റബിൾ സദ്യയാണ്. ഞങ്ങൾ പോവും. പിള്ളേർ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോവും. പിള്ളേർ സ്കൂളിലേക്ക് വിടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങും. 9 മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. തെണ്ടി തിരിഞ്ഞ് നടക്കും. എന്നിട്ട് ഒരു 2:30 ആകുമ്പോഴത്തേനും വീടെത്തും. അല്ലേ ഇത്തോ?
അതെ, ഞാൻ അതിൽ വേറെ കാര്യങ്ങളൊക്കെ ആലോചിക്കുക ഇറങ്ങുന്നു പറഞ്ഞപ്പോഴേ.
ഞങ്ങൾക്ക് വേറെ ഒന്നും
ചിലപ്പോ ഞങ്ങൾ ജില്ല വിട്ടൊക്കെ പോയിട്ട് അന്നേ ദിവസം തന്നെ തിരിച്ചൊക്കെ എത്തേണ്ടി വരും.
ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോവും, മാളിൽ പോയിരിക്കും, ചിക്കിങ് കഴിക്കും.
അപ്പൊ ഇതിനേക്കാൾ വലിയ പണി വെച്ചിട്ടുണ്ടാവും.
കെട്ടിയന്മാരെയും കൂട്ടൂല. കെട്ടിയന്മാരൊന്നും കൂട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രം പോവും. അപ്പൊ ഗൈസ് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
അയ്യോടി, ഞാൻ ടിക്കറ്റ്.
ചെരുപ്പ് നോക്കട്ടെ, ഞാൻ പോയിട്ട് വായോ.
ആളെക്കാൾ വലിയ ചെരുപ്പ്, അച്ഛന്റെ ചെരുപ്പ്.
നന്നായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഏട്ടനും നിങ്കിലൊക്കെ ഏകദേശം സീറ്റിൽ ഇരുന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല സദ്യയായിരുന്നു. പപ്പടം പഴം പായസത്തിൻ്റെ സദ്യയായിരുന്നു. ഇത് എന്തിൻ്റെ ചടങ്ങാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ തെക്കയിലുണ്ടായിരുന്ന അമ്മൂമ്മ മരിച്ചിട്ട് നമുക്ക് ക്രിസ്ത്യൻസാണ് അവരുടെ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമുക്ക് പ്രാർത്ഥനയൊക്കെ ആയി. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്തത്, കാരണം മണ്ടത്തരായി പോവും. അപ്പോൾ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചതാണ് കേട്ടോ.
കാണാൻ നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ ആകാശം കാണാൻ.
തിരിച്ച് നമ്മളിതേ വീട്ടിലേക്ക് പോവാണ്.
ഞാനും ചേച്ചിയും കളർ ചേഞ്ച് കണ്ട, ഞങ്ങൾ രണ്ടുപേരും കളർ ചേഞ്ച്.
എടി, നമ്മ രണ്ടാളും കൂടി ഇങ്ങനെ വരുമ്പോ
ചേച്ചി പിങ്ക്, ഞാൻ ബ്ലാക്ക്. ബ്ലാക്ക് ഇത് ഒറ്റപ്പെട്ടൊരു സാധനം.
അത് വേറെ, അത് ഫ്ലിപ്കാർട്ട്, ഇത് ഫ്ലിപ്കാർട്ട്, അപ്പുറത്തെ ഫ്ലിപ്കാർട്ട്.
എല്ലാം 3 ഫ്ലിപ്കാർട്ട്. അയ്യോ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. അയ്യോ, ഞാൻ പപ്പടവും പഴവും പായസവും കൂട്ടി കുടിച്ചു. ലെഫ്റ്റും റൈറ്റും ചെയ്ത് ഞങ്ങൾ കുടിക്കണ കണ്ടിട്ട് കിറുങ്ങി.
ആ, അപ്പൊ അവിടെ നോക്കണ്ടായിരുന്നു.
എന്തോ എന്തോ എടുക്കാൻ വേണ്ടി പോ.
അതൊക്കെ നന്നായിക്കോ.
അയ്യോ,
ദേഷ്യം വരുന്നുണ്ട്, അവിടെ ഉണ്ടെന്ന് പറയും. അവര് കൂട്ടാ
അവരുണ്ട് അവിടെ, നിഖിലും നിതീഷുണ്ട്.
കൂടുതൽ കൊടുത്താ.
അപ്പൊ പറഞ്ഞ പോലെ ഞങ്ങള് അപ്പൊ ഞങ്ങ പായസം കുടിക്കണ കണ്ടിട്ട് ഇങ്ങോർക്ക് മത്തടിച്ചെന്ന്. പായസം കുടിക്കാത്ത ആൾക്ക് ഞങ്ങള് പായസം കുടിക്കണ മത്തടിച്ചെന്ന്.
അയ്യോ, ഇങ്ങനൊക്കെ പായസം കുടിക്കോ ദൈവമേ.
ഇവള് കുടിക്കാത്ത നമ്മുടെ തെറ്റാണോ ചേച്ചി? അല്ലേ?
അവൾക്കത് ഇഷ്ടല്ല. പിന്നെ മൊത്തമായിട്ട്.
അവൾക്കത് ഇഷ്ടല്ല. പായസം നല്ല അടിപൊളി പായസമായിരുന്നു.
പായസം.
അതെ, മധുരം കുറവുണ്ട് കട്ടിക്ക്.
തിരിച്ചു വന്നപ്പോഴത്തേക്കും കാശിക്കൂട്ടം നല്ല ഉറക്കമായിട്ടുണ്ട്. ഇനി കാശിനെ പൊക്കി ഞാൻ മേലേക്ക് പോകാൻ പോവാണ് കേട്ടോ.
ഗൈസ്, ദേ ഞാൻ റൂമിലേക്ക് എത്തിട്ടോ. ഇപ്പോഴായി പിന്നെ കാശിനെ ഞാനൊരു 12:30 1 മണിയാകുമ്പത്തിന് ഉറക്കും. 3 മണി 3:30 ആകുമ്പത്തിന് പാറുമോള് വരുമല്ലോ, അപ്പോഴേ ഞാൻ എനിക്കുള്ളൂ. എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണമാണ് ഇപ്പോൾ, എന്താണെന്നറിയില്ല, ഭയങ്കര ലേറ്റായിട്ട് ഉറങ്ങാം. നമ്മൾ വെളുപ്പിനെ എണീക്കാൻ വേണ്ടേ, അതുകൊണ്ടായിരിക്കണം നല്ല ഉറക്കക്ഷീണമാണ്. അങ്ങനെ ഒരു ടൈം ഷെഡ്യൂളിലാണ് ഞാൻ പോണത്. അപ്പോൾ ഇത്രയും നേരം ഉച്ച വരെയുള്ള എൻ്റെ ഒരു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്ത് വരും, ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇത് കാശിമോനെ ഞാൻ ഉറക്കി കെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ കിടന്നുറങ്ങട്ടെ. ഒരു 3 o'clock 3:30 ഒക്കെ ആകുമ്പോഴത്തേനും എനിക്ക് 3:30 പാറു എത്തിയിട്ടുണ്ടെങ്കിൽ പാറു എന്നെ വിളിക്കാൻ വരും മേലേക്ക്. നാളെ പാറുട്ടൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അയ്യോ, അപ്പോൾ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയത്തില്ല. പഠിപ്പിക്കാനിരുത്തണം അങ്ങനെ കുറച്ച്. അപ്പോൾ വൈകുന്നേരം വീഡിയോസ് എടുക്കലൊക്കെ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.